ഫോർട്ട് കൊച്ചിയിലോട്ട് ഒരു യാത്ര കൂടി. ഇന്ന് പോകുന്നത് നമ്മുടെ ഹോട്ടൽ ഫോർട്ടെ കൊച്ചി ഹോട്ടലിലോട്ടാണ്. അവിടെയുള്ള ജെട്ടി റെസ്റ്റോറൻറ്റിൽ നമ്മളൊരു SIZZLER & PIZZA FEST നടത്തുന്നുണ്ട്. മഴക്കാലമായിട്ടൊരു മൺസൂൺ സ്പെഷ്യലാണ്. ഹോട്ടലും കാണാം, ഫുഡും കാണാം, ബാക്കിയുള്ള വിവരങ്ങളും കാണാം. ആ ജിബിൻ, ഞാനിപ്പോ വ്ളോഗറായി വന്നു അല്ലേ? വീണ്ടും ഫോർട്ട് കൊച്ചിയിൽ അങ്ങനെ വന്നിരിക്കുന്നു. ഫോർട്ടെ കൊച്ചി ഹോട്ടലിൽ ഞാനും കൂടി ജോലി ചെയ്യുന്നൊരു സ്ഥാപനമാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെനു അല്ലേ? ഇതാണ് നമ്മളെ ഷെഫ് ജിജോ. തുടങ്ങല്ലേ ഷെഫ്? അപ്പോൾ ഞങ്ങൾ പൂൾ സൈഡിലാണ് ഇരിക്കുന്നത്.
ആ, തീർച്ചയായും വാ.
അപ്പൊ ഇതാണ് സെറ്റിങ്സ്. എൻ്റെ പഴയ വീഡിയോസിൽ ഞാൻ പ്രോപ്പർട്ടി കാണിച്ചിട്ടുണ്ടല്ലോ, കാണാത്തവർക്കായിട്ട് ഇത് നമ്മളുടെ സെഞ്ചുറീസ് ഓൾഡ് ഹെറിറ്റേജ് ഹിസ്റ്റോറിക്കൽ പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ സെൻട്രൽ കോർട്ട്യാർഡിലാണ് നമ്മൾക്ക് പൂളും then pool side ഡൈനിങ്ങും ഉള്ളത്. 32 സീറ്റിംഗ് ആണ് ഇവിടുത്തെ കപ്പാസിറ്റി. ഇതെല്ലാം നമ്മുടെ റൂംസ് ആണ്. റൂംസൊക്കെ ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. 3 മണി സമയമാണ്, നല്ല വിശപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സിസ്ലർ പ്ലേറ്റ് വന്നു. ഇതെന്താ ഐറ്റം? എന്താ?
Chicken tangdi.
Chicken tandoori sizzler. ബട്ടറിൽ അങ്ങനെ അങ്ങോട്ട് മുക്കട്ടെ ശരിക്കും. ഇങ്ങനെ ചിക്കൻ കഴിക്കേണ്ടത് കേട്ടോ, കാരണം ഒറിജിനൽ ചിക്കൻ്റെ ടേസ്റ്റ്. ചില ആളുകൾ കാണിക്കൂല ഇങ്ങനെ കടിച്ചു മാന്തി ഈ ചിക്കൻ എന്ത് രുചിയാണെന്നൊക്കെ പറയുന്നത്. എനിക്കങ്ങനെ കാണിക്കാൻ ഒട്ടും ഇഷ്ടമില്ല. കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും ഓവർ മസാലകളൊന്നും ചേരാത്ത വളരെ റസ്റ്റിക് രുചിയുള്ള ചിക്കൻ. ഞാനൊരു കാര്യം പറയാം, അപ്പൊ ചിക്കനായാലും മീനായി കഴിഞ്ഞാലും നിങ്ങൾ കുറച്ച് ലെമൺ, then pepper powder, പിന്നെ കുറച്ച് റോസ്മേരിയോ തൈമോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ഹെർബ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മറിനേറ്റ് ചെയ്തിട്ട് അതൊന്ന് പൊരിച്ച് അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടം പോലെ കഴിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും ആ ചിക്കൻ്റെ മീനിൻ്റെ ടേസ്റ്റ് അറിയാനും പറ്റും. ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഇനി വീട്ടിലങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നേരെ ഫോർട്ട് കൊച്ചിയിൽ ഹോട്ടൽ ഫോർട്ടെ കൊച്ചിയിൽ ജെട്ടിയിലോട്ട് പോരുക. 20-ാം തീയതി വരെയാണ് ഈ ഫെസ്റ്റിവൽ ഉള്ളത്. പക്ഷേ 20-ാം തീയതി കഴിഞ്ഞാലും നമുക്കിവിടെ ക്യാച്ച് ഓഫ് കൊച്ചി എന്ന് പറഞ്ഞിട്ട് ഈ പൂൾ സൈഡിൽ ഇരുന്നായിട്ട് കഴിക്കാവുന്ന ഫ്രഷ് ഫിഷ്, അതുപോലെ പിസ്സ, പാസ്ത, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. 6 വർഷമായി ജെട്ടി തുടങ്ങിയിട്ട്. ഈ 6 വർഷം കൊണ്ട് ഫോർട്ട് കൊച്ചിയിലെ ടോപ്പ് 5 റെസ്റ്റോറൻറ്റ്സിൽ ഒന്നാണ് ഫോർട്ടെ കൊച്ചിയിലെ ജെട്ടി റെസ്റ്റോറൻറ്റ്. ഇവിടെ നിന്നെടുത്ത് മാറ്റണം. ഓ ഓ ഇത് അടിപൊളി കേട്ടോ ഷെഫ്, ഇത് സൂപ്പർ അടിപൊളി. ഷെഫിൻ്റെതായിട്ടുള്ള കുറച്ച് സിഗ്നേച്ചർ ട്വിസ്റ്റുകളൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ ഇതിന്? ആ മഷ്റൂം ആണോ?
Oriental variety beef satay sizzler.
ഓ, beef സാറ്റേ എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആണ്.
ഇത് മറ്റേതിനേക്കാളും സൂപ്പർ ഉണ്ടോ? കാര്യമായിട്ട് സത്യം. ഷെഫ് എവിടെ എവിടെ പാരീസിലൊക്കെ പോയി പഠിച്ച ഷെഫിൻ്റെ
അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. സോഫ്റ്റ് അല്ലേ?
കേട്ടോ. സോഫ്റ്റ് എന്ന് വെച്ചാൽ അത്ര സോഫ്റ്റ്. ഞാനിവിടെ ഇത്രയും കാലം കഴിച്ചതിൽ വെച്ചിട്ട് one of the best. Chef എന്തോ ചെയ്തിട്ടുണ്ട്. ഇതേതാ പിസ്സ?
ഇത് നമ്മുടെ കപ്രീസ് പിസ്സയാണ് with buffalo mozzarella cheese and Spanish capers on top.
Chef, ഇതിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
ഇത് ഫ്രഷ് മൊസറല്ല ഉണ്ട്, ബഫല്ലോ മൊസറല്ല ഉണ്ട്, പിന്നെ പാർമസൻ ഉണ്ട്, ഗാനപ്പത്താനയാണ്. ഗാനപ്പത്താന എന്ന് പറഞ്ഞത് ഇറ്റലിയിലെ ഒരു റീജിയൻ്റെ പേരാണ്. ആ ചീസ് തന്നെയാണ് നമ്മളതിന് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ mozzarella cheese, normal shredded mozzarella ഉപയോഗിക്കുന്നുണ്ട്.
ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേരാണ് Paul John Resorts and Hotels. ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്നതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ, കാരണം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, ഗസ്റ്റ് എക്സ്പീരിയൻസിലെ ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വളരെ ക്വാളിറ്റി കൺട്രോൾഡ് ആയിട്ടുള്ള കിച്ചണുകളിൽ വളരെ ഹൈജീനിക് ആയിട്ടും വളരെ ഫ്ലേവർഫുൾ ആയിട്ടുമാണ് നമ്മളിവിടെ എല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ A to Z details എനിക്കറിയാം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ എപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴും ഫോർട്ടെ കൊച്ചി, അതുപോലെ ബാംഗ്ലൂരിൽ റാഞ്ച്, മർഫീസ് ബ്രൂ ഹൗസ്, ഇങ്ങനെ നമ്മൾക്കറിയാവുന്ന പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോ ചെയ്യുന്നത്.
Desi twist chicken tikka pizza, Indiana.
അതാണ് ഞാനിത് Chicken tikka pizza ആദ്യം കഴിച്ചപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ it became one of my favourites. Okay, thank you. എന്ത് ഭംഗിയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാനറിയാമോ? ഞാൻ എപ്പോൾ വരുമ്പോഴും ഇങ്ങനെ ഒരു പഴയ കൊളോണിയൽ യുഗത്തിലേക്കുള്ള തിരിച്ചു പോക്കാണ് ഈ ഹോട്ടൽ. ഞാനൊരു റൂം കാണിച്ചു തരാം, അപ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുക. ഇവിടെ നിന്ന് നോക്കിയേ എന്താ രസമല്ലേ. ഇതൊരു പഴയ ജൂത ഫാമിലിയുടെ പ്രോപ്പർട്ടി ആയിരുന്നു പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന. ഇതിൻ്റെ ചരിത്രങ്ങൾ നമ്മുടെ സൈറ്റിൽ നോക്കിയാൽ മനസ്സിലാവും. രാജകീയമായ താമസം കൊച്ചിയിൽ. ഇത് സോവറിൻ റൂം അല്ലേ? ഇത് Sovereign suite room.
അതെ, സോവറൈൻ സ്വീറ്റ് റൂം.
ഏറ്റവും വലിയ സ്വീറ്റ് ഇതാണോ?
അതെ, നമുക്കൊരു സീറ്റാണ് വരുന്നത്. ആകെ ഒരു മൂന്ന് സീറ്റ് വരുന്നുള്ളൂ.
ഇതാ. അപ്പൊ ലക്ഷറി ആയിട്ട് താമസിക്കണമെന്നുണ്ടെങ്കിൽ ദൂരമൊന്നും പോകേണ്ട ആവശ്യമില്ല. നേരെ ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട് ഫോർട്ട് കൊച്ചി ഹോട്ടലിലോട്ട് വന്നാൽ മതി. വൈകിട്ട് ചായ കുടിക്കാൻ വരാൻ ഒക്കെ ഇരിക്കാനൊക്കെ പറ്റിയ ഏരിയയാണ്. Then ഇവിടെയുണ്ട്, ഈ ഭാഗത്തുണ്ടൊരു കണ്ടോ, ഇവിടെയും ഇരിക്കാം. ചെറിയ ചെറിയ സ്പേസസ്, വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് വേണ്ടവർക്ക് വരാം. ഓ, ഈ റൂം സൂപ്പറാക്കിയാലോ മച്ചൊക്കെ. ആഹാ, അടിപൊളി. ഓ, ഒപ്യുലൻസ്. നിങ്ങളെ വിദേശത്തു നിന്ന് ആരെങ്കിലുമൊക്കെ നിങ്ങളെ സന്ദർശിക്കാൻ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ താമസം കൊടുക്കാം. ഇത് പോൾ ജോണിന്റെ ഓൺ പ്രൊഡക്റ്റ് കോഫിയാണ്. വളരെ ഹൈ ക്വാളിറ്റി ബ്ലെൻഡാണ്. Then coconut oil, virgin coconut oil, then banana chips, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പ്രോൺ കാന്താരി സിസിലറോ?
പ്രോൺ കാന്താരി നമ്മുടെ മൊത്തത്തിൽ കൊച്ചിയിലൊരു നല്ല ഇതുള്ള ഹൈക്കുള്ള ഒരു ഡിഷാണ്. അത് നമ്മൾ സിസറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് സിസലർ കാന്താരി മുളക് അരച്ച് തേങ്ങാപ്പാലിലാണ് അത് ചെയ്തത്.
അപ്പൊ കാന്താരി മുളക് അരച്ചിട്ടുള്ള തന്തൂരി ജിങ്ക എനിക്കറിയാം.
അതെ, prawns
Prawns, chicken peri peri, peri peri അർജന്റീനിയനല്ലേ?
peri peri പൗഡറിൽ ക്രം ചെയ്തിട്ട് ഗ്രില്ല് ചെയ്തിട്ട് അത് നമ്മൾ സിസിലറിൽ സെർവ് ചെയ്യണതാണ്.
Then beef സാറ്റെ നമ്മളിപ്പോൾ കഴിച്ചത്.
അതാണ് ഇപ്പോൾ കഴിച്ചത്.
ചെമ്മീൻ തളികയിൽ ടൈഗർ പ്രോൺസ്, കാമ്പി, ഷ്രിംസ്.
ഷിംസ്, കൊറിയാണ്ടർ ഫ്ലേവർ, ചില്ലി മസാല, അത് കേരള മസാല റെഡ് കളറിൽ, പിന്നെ ജിഞ്ചർ ഗാർലിക് ആൻഡ് ടർമറിക്കിൽ ലെമൺ വരും.
മൂന്ന് മസാല എന്ന് പറയുമ്പോൾ ഏതൊക്കെ? ലെമൺ. ഓക്കെ. അതും സമുദ്ര തളികയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
സമുദ്രത്തളിക്കിൽ tiger prawn, squid, fish steak എല്ലാം വരും. അത്
ഓ, ഇതിൽ pearl spot, pomfret, fish steak.
fish Steak, അത് സിയർ ഫിഷാണ്.
ഇവിടെ tiger prawns, squid rings and fish steak അല്ലേ? എല്ലാം serve with curry and with appam.
അപ്പമുണ്ട്.
അതുപോലെ പിസ്സ സെക്ഷൻ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ അറിയാം, Napolitano, truffle mushroom, grilled exotic vegetable, caprese, non വെജിൽ chicken Hawaiian, pineapple. ഈ ചിക്കൻ പിസ്സയിൽ പൈനാപ്പിൾ ഇടുന്ന സിസ്റ്റത്തിനോട് എനിക്ക് ഇപ്പോഴും യോജിക്കാൻ പറ്റുന്നില്ല.
ഈ സിസിലർ, സ്പെഷ്യലി സിസിലർ, അത് നല്ല മൂവ്മെൻ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, നല്ല ടേസ്റ്റുമാണ്. അതിൽ പറയുന്ന ഇൻഗ്രീഡിയൻസ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ആ മെനു ഇട്ടത്. ഐറ്റംസ് മാത്രമാണ് മാത്രം കിട്ടുന്ന ഐറ്റം മാത്രമാണ് നമ്മുടെ മെനുവിൽ.
എന്നുവെച്ചാൽ ഫ്രഷ് ഇൻഗ്രീഡിയൻസ് കിട്ടുന്ന ഐറ്റംസ് ആണ് നമ്മളിതിലിട്ടിട്ടുള്ളത്. ഷെഫിൻ്റെ ഫുഡിൻ്റെ രഹസ്യം എന്താ ഇത്ര ടേസ്റ്റ് വരാനുള്ള കാരണം?
അത് നമ്മൾ ട്രയൽ ചെയ്തിട്ട് നമ്മളൊരു അതൊരു ഹൈ എൻഡിലോട്ട് എത്തിയതിന് മാത്രമേ നമ്മൾ ഗസ്റ്റിന് കൊടുക്കുകയുള്ളൂ, റിലീസ് ചെയ്യാം.
അപ്പോൾ പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ ട്രയൽ ചെയ്തുകൊണ്ടേയിരിക്കും.
അതെ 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 അതെ, തീർച്ചയായിട്ടും
ആ ക്വാളിറ്റി അഷ്യൂർ ചെയ്തതിന്
അഷ്യൂർ ചെയ്ത് അത് നമ്മുടെ ഒരു ടേസ്റ്റിംഗ് പാനലുണ്ട്, അവർ അപ്രൂവ് ചെയ്താൽ മാത്രമേ നമ്മൾ ഗസ്റ്റിൻ്റെ പോവുകയുള്ളൂ.
പോവുള്ളൂ. ഷെഫ് ഉണ്ടാക്കുന്നതിൽ താങ്കൾക്ക് ഏറ്റവും, ഓരോരുത്തർക്കും ഓരോ സിഗ്നേച്ചർ റെസിപ്പി ഉണ്ടാവുമല്ലോ, അതുപോലെ പറയാവുന്നൊരു സംഗതി എന്താ?
മീൻ കാന്താരി ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഡിഷാണ് ഇവിടുത്തത്. അത് കാന്താരി മുളകും തേങ്ങാപ്പാലും പ്ലസ് ഫ്രഷ് ഫിഷ്, മിക്കവാറും കരിമീൻ അല്ലെങ്കിൽ ബ്ലാക്ക് പോംഫ്ലെറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് ഇട്ട് സെമി കറി തിക്ക് ഗ്രേവി ആയിരിക്കും.
മീൻ കറിയാണോ അത്?
ബേസിക്കലി കോക്കനട്ട് മിൽക്കിൻ്റെ കാന്താരി മുളകും ചേർന്നിട്ടുള്ള ഒരു തിക്ക് ഗ്രേവി.
അപ്പോൾ ജെട്ടിലേക്ക് ഞാനൊരു വരവും കൂടി വരേണ്ടി വരും. മീൻ കാന്താരി നമുക്ക് അടുത്ത പ്രാവശ്യം മീൻ കാന്താരി ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം.
തീർച്ചയായും തീർച്ചയായും.
മെനു നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും ഐറ്റംസ് ഉണ്ട് നിങ്ങൾക്ക്. 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് നമ്മുടെ ഈ ഫെസ്റ്റിവൽ പോകുന്നത്. വരിക, ഷെഫ് ജിജോയെ കാണുക, ഈ വീഡിയോ എടുക്കുന്ന സജീഷിനെ കാണുക.
ദേ ഇവിടെ നമ്മൾ F&B മാനേജറും കൂടെ ഉണ്ട്.
F&B manager ഉണ്ട്, ജിബിൻ ഉണ്ട്. It's an experience. Coming to Jetty is an experience.
Sir, आप कैसे हैं?
I'm good, I'm good. How is business?
How is going? It's going good.
All good.
Good. It's off season now.
ആ, I know, I know, I know. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ. നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ പ്രിൻസസ് സ്ട്രീറ്റിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. ഞങ്ങളിവിടെ കുറേ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരാം. കൊച്ചി പഴയ കൊച്ചിയല്ല, ഫോർട്ട് കൊച്ചി പഴയ ഫോർട്ട് കൊച്ചി തന്നെ, പക്ഷെ പുതിയ പഴയ ഫോർട്ട് കൊച്ചിയാണ്. ആ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇങ്ങോട്ട് വരിക. Okay, thank you.